കുഞ്ഞൻ പഴമായ sweetlubi കായ്ച്ചു കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാട്ടോ. അത് നിറയെ കായ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ ഒരുപാട് വെയിറ്റ് ചെയ്യുന്നു വേണ്ട, പെട്ടെന്ന് കായ്ച്ചു തുടങ്ങും ചെയ്യും. പഴം ചെറുതാണെങ്കിലും കഴിക്കാനായിട്ട് ഒരു ടേസ്റ്റുണ്ട്. ഒരു പ്ലമ്മിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിലാണ് വരുന്നത്. അതിലേറെ കുറച്ചും കൂടി മധുരം ഉണ്ടായാൽ അങ്ങനെ അങ്ങനെ അതേക്കൊരു ടേസ്റ്റാണ് വരുന്നത്. പിന്നെ ഇതിൽ മുള്ളുള്ളതും മുള്ളില്ലാത്തതും വരുന്നുണ്ട്. അതിൽ മുള്ളില്ലാത്തതാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. മുള്ളുള്ളത് വലിയ മരമായി പോകും. പിന്നെ ഡ്രമ്മിലോ ചട്ടിയിലോ നിലത്ത് വെക്കാം. പക്ഷേ ഏറ്റവും നല്ലത് നിലത്ത് വെക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ഡ്രമ്മിലും ചട്ടിയിലൊക്കെ വെച്ച് കുറച്ച് അധികം നാൾ ഇരിക്കുമ്പോഴേക്ക് അതിൻ്റെ വേര് ചീച്ചിലൊക്കെ വരുന്നതായിട്ടൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അതിൽ വാങ്ങി വെക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റികളാണ് തായ്ലൻഡ് വെറൈറ്റി വെക്കാം. പിന്നെ ഐശ്വര്യ ലൂബി, എൻ ആറും നല്ലൊരു വെറൈറ്റിയാണ്. പക്ഷേ എൻ ആറ് ആദ്യമൊക്കെ പൂ പിടിക്കും, കായ ഉണ്ടാവില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ടേ കായ പിടുത്തം തുടങ്ങുകയുള്ളൂ. പ്ലാന്റിന് പ്രായം കൂടുന്തോറും അതിൻ്റെ ഫ്രൂട്ടിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. പിന്നെ അത് കായ്ച്ചു തുടങ്ങുമ്പോൾ പൂ വിരിഞ്ഞ് ഫ്രൂട്ടാവുമ്പോൾ പച്ച കളറും പിന്നെ റെഡ് കളറിലേക്കും അത് മൂപ്പെത്തുമ്പോൾ ബ്ലാക്ക് കളറിലേക്ക് വരും. ബ്ലാക്ക് കളറിലാവുമ്പോഴാണ് ഫ്രൂട്ട് പൊട്ടിച്ച് കഴിക്കേണ്ടത്. റെഡ് കളറാകുമ്പോൾ കഴിച്ചാൽ ഒരു ചവർപ്പ് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് കളർ വരുമ്പോൾ മാത്രം പൊട്ടിച്ചെടുത്ത് കഴിക്കുക. നല്ല മധുരമുള്ളതും നല്ല സ്വീറ്റുമാണ്. ഒരു പ്ലമ്മിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്. നല്ല നീർവാർച്ചയുള്ള സ്ഥലത്ത് നട്ട് ഇടയ്ക്ക് പ്രോ കമ്പൊക്കെ വെട്ടിക്കൊടുത്ത് പ്രോൺ ചെയ്ത് കൊണ്ടുവന്നാൽ ഒരു കുറ്റിച്ചെടി ആയിക്കാണ്ട് നല്ല ഭംഗിയിൽ വളർത്താനും പറ്റും ഈ sweetlubi എന്ന ഈ ഫ്രൂട്ട്.